പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി തർക്കം രൂക്ഷമാവുകയാണ് ഭീകരവാദികളെ ലക്ഷ്യമിട്ടെന്ന പാകിസ്ഥാന്റെ വാദം തള്ളിക്കളഞ്ഞ അഫ്ഗാൻ ഭരണകൂടം വ്യോമാക്രമണത്തിൽ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ടെന്ന് വ്യക്തമാക്കുന്നു താലിബാൻ ഭരണകൂടം തങ്ങളുടെ മണ്ണിൽ ഒളിച്ചു താമസിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ചാണ് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത് കാബൂളിലെ വ്യോമാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് തോർഖാം അടക്കമുള്ള അതിർത്തി മേഖലകളിൽ പാക് സൈനികരും അഫ്ഗാൻ സൈനികരും തമ്മിൽ ഏറ്റുമുട്ടിയത് നിരവധി തവണ വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കപ്പെട്ടതായും ഇരുഭാഗത്തു നിന്നും കനത്ത ഷെല്ലാക്രമണം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട് പാകിസ്ഥാന്റെ സൈനിക നടപടിയിൽ ശക്തമായി പ്രതിഷേധിച്ച അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയം നയതന്ത്ര ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചു ഈ സൈനിക നടപടി നയതന്ത്ര ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുകയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തുടർച്ചയായുണ്ടാകുന്ന ഈ സംഘർഷം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര സമൂഹം സമാധാന പുനഃസ്ഥ സ്ഥാപിക്കാൻ ഉടൻ ചർച്ചകൾ ആരംഭിക്കണമെന്നാണ് ലോകരാജ്യങ്ങളുടെ ആവശ്യം ഈ സംഭവ പ്രതിഷേധിച്ച് പാക് എംബസിക്ക് മുന്നിൽ താലിബാൻ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു നിലവിൽ അതിർത്തിയിൽ കനത്ത സൈനിക സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്